ഈ ഒരു പുല്ലുമേന കട കാണുമ്പം തന്നെ ഭൂരിഭാഗം സ്പോട്ട് മനസ്സിലായിട്ടുണ്ടാവും. അതന്നെ കുട്ടേട്ടന്റെ അപ്പക്കടേന്റെ പുറത്ത് നിന്നിട്ട് നല്ല കടുപ്പത്തിലുള്ള കട്ടൻ കാപ്പി കുടിക്കുന്നതാണേ. Wayanad Thirunelli പോകുന്ന വഴിക്ക് നമ്മൾ Thirunelli പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് കയറിയത്. Thirunelli പോകുമ്പോൾ Thirunelli എത്താനാവുമ്പം തന്നെ ഈ ജംഗ്ഷനിൽ ലെഫ്റ്റ് സൈഡിൽ പുല്ല് മേഞ്ഞിട്ടുള്ള ഈ ഒരു കട. ഇവിടുത്തെ ഉണ്ണിയപ്പം വളരെ ഫേമസ് ആണ്. ഉണ്ണിയപ്പ കട എന്ന് തന്നെയാണ് ഇവിടെ എല്ലാവരും ഈ കടക്ക് പറയുക. ഒരാളിതാ ഉണ്ണിയപ്പല്ല പാർസൽ വാങ്ങിയിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. Thirunelli അമ്പല ദർശനം തീരുമാനിച്ചേരേ ഉറപ്പിച്ചതാണ് മടക്കത്തിൽ കുട്ടേട്ടന്റെ കടയിൽ വന്നിട്ട് ഉണ്ണിയപ്പത്തിന്റെ രുചി അറിയണമെന്ന്. ഇത് അജിയേട്ടനാണ്, കുട്ടേട്ടന്റെ മകനാണ്. പുള്ളിയാണ് ഇപ്പം കട നടത്തുന്നത്.
കാലം വരെ. ടൈം രാവിലെ 6:30-ക്ക് തുറക്കും. ഉണ്ണിയപ്പം തീരുന്നവരെ അടക്കില്ല. ഇടയ്ക്ക് വൈകുന്നേരം നേരത്തെ തീരും, വൈകുന്നേരം ആള് വരുന്നവരെ.
നമ്മൾ Thirunelli അമ്പലത്തിൽ നിന്ന് പ്രസാദമായിട്ട് കിട്ടുന്ന ഉപ്മാവും കാപ്പിയും കുടിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് ഉണ്ണിയപ്പമൊക്കെ പാർസൽ വാങ്ങി ഇവിടുന്ന് ഇഡ്ഡലി കഴിച്ചു. ഇഡ്ഡലിന്റെ കൂടെ ചമ്മന്തിപ്പൊടിയും സാമ്പാറുമാണ് കൂട്ടാനുള്ളത്. ചമ്മന്തിപ്പൊടി ഞാൻ അവിടുന്ന് തന്നെ കുറച്ചെടുത്തിട്ട് പ്ലേറ്റിലോട്ടിട്ടു. അപ്പോഴാണ് പുള്ളി എന്നോട് പറഞ്ഞത് അത് രണ്ടും ടേബിളിലേക്ക് എടുത്തോന്ന്. ഇഡ്ഡലിന്റെ കൂടെ സാമ്പാറും ചമ്മന്തിപ്പൊടിയും വേറെ വേറെ പാത്രത്തിൽ കൊടുക്കുകയാ ആൾക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കഴിക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ഇഡ്ഡലി ആയിരുന്നു. ഇഡ്ഡലി ഒരു പീസ് പൊട്ടിച്ചിട്ട് നമ്മൾ സാമ്പാറിലൊക്കെ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് അതിന്റെ മുകളിലോട്ടേക്ക് കുറച്ച് ചമ്മന്തിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേണേ കഴിക്കാൻ വേണ്ടി. അടിപൊളിയാണ്. 8 രൂപയാണ് ഇഡ്ഡലിയുടെ വില. Thirunelli പോയിട്ട് മടങ്ങി വരുന്ന ഭൂരിഭാഗം ആൾക്കാരും ഇവിടുന്ന് ഉണ്ണിയപ്പം പാർസൽ വാങ്ങിയിട്ടാണ് പോകാറ്. ഈ കടയുടെ അകത്തിരുന്ന് ഫുഡ് കഴിക്കാൻ തന്നെ വേറെ തന്നെ വൈബാണ്. കുറേ ആൾക്കാർ അവിടെ ഇരുന്ന് അപ്പമൊക്കെ കഴിച്ച് കട്ടനൊക്കെ കുടിച്ച് സൊറ പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. നമ്മളതിന്റെ കൂടെ ഇഡ്ഡലിയും സാമ്പാറും നന്നായിട്ട് കഴിച്ചു. അതിന്റെ കൂടെ കട്ടൻ കാപ്പിയാണ് കുടിച്ചത്. 7 രൂപയാണ് കട്ടൻ കാപ്പിയുടെ വില.